എല്ലാവർക്കും നമസ്കാരം. ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയണത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ആയ മഹാലക്ഷ്മി യോഗഫലം എന്താണ്. മഹാ അതായത് ആ ലഗ്നത്തിൽ ആ മഹാലക്ഷ്മി യോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള ഫലങ്ങളാണ് പറയണത്. നമുക്ക് നോക്കാം. മഹാലക്ഷ്മി യോഗം എന്ന് പറയണത് ഭാഗ്യസ്ഥാനാധിപനും ശുക്രനും, അതായത് ഭാഗ്യ ഭാഗ്യസ്ഥാ ഭാഗ്യാധിപനാണ് ശുക്രൻ. ആ ഭാഗ്യസ്ഥാനാധിപനും ശുക്രനും ഒരുപോലെ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ കേന്ദ്ര ത്രികോണങ്ങളിലോ നിന്നാൽ മഹാലക്ഷ്മി യോഗം ഭവിക്കും. മഹാലക്ഷ്മി യോഗത്തിൽ ജനിച്ചാൽ നിത്യവും സുന്ദരിയും ശൗ ശൗ സൗശീല ഗുണവുമുള്ള ഭാര്യയോടുകൂടി രമിക്കുന്നവനായിത്തീരും. രോഗങ്ങൾ ഉണ്ടാവുകയില്ല. ധനികനും തേജസ്വിയും ആകും. സ്വജനങ്ങളോട് വലിയ അടുപ്പവും അവരെ സംരക്ഷിക്കുന്നവനുമായി തീരും. നല്ല വില കൂടിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവനായും മഹാലോഷ മഹാലക്ഷ്മിയുടെ പ്രസാദത്തിന് ഇരിപ്പിടമാവുകയും നിർമ്മ നിർമ്മലനും ദീർഘായുസുള്ളവനുമായി ഭവിക്കുമെന്നാണ് പറയണത്. ഇത്രയുമാണ് മഹാലക്ഷ്മി യോഗത്തിൽ ജനിച്ചാലുള്ള ആചാരം പറയണത്. ഒന്നുകൂടി പറയാം. ഭാഗ്യസ്ഥാനാധിപനും ശു ഭാഗ്യ ഭാഗ്യസ്ഥാനാധിപനായ ശുക്രനും ഒരുപോലെ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ കേന്ദ്ര ത്രികോണങ്ങളിലോ നിന്നാൽ മഹാലക്ഷ്മി യോഗം ഭവിക്കും. മഹാലക്ഷ്മി യോഗത്തിൽ ജനിച്ചാൽ നിത്യവും സുന്ദരിയും സൗശീല ഗുണവുമുള്ള ഭാര്യയോടുകൂടി രമിക്കുന്നവൻ ആയിത്തീരും. രോഗങ്ങൾ ഉണ്ടാവുകയേയില്ല. ധനികനും തേജസ്വിയും ആകും. സ്വജനങ്ങളോട് വലിയ അടുപ്പവും അവരെ രക്ഷിക്കുന്നതുമായി തീരും. നല്ല വില കൂടിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവനായും മഹാലക്ഷ്മിയുടെ പ്രസാദത്തിന് ഇരിപ്പിടമായും നിർമ്മലനും ദീർഘായുസുള്ളവനുമായി ഭവിക്കും. ഇതും അതുപോലെ തന്നെയാണ് പറയണത്. ഈ മഹാലക്ഷ്മി യോഗം എന്ന് പറയുമ്പോൾ ഇതേ ലഗ്നത്തിൽ ഈ ഒരു ഇതേ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്കൊക്കെ ഇതുണ്ടാ മറ്റേ ഗുണത്തിൽ വരണം എന്നുമില്ല. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. നമ്മുടെ കർമ്മം ആണ് ഏറ്റവും വലിയത്. നമ്മൾ എല്ലാം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ യോഗങ്ങളെല്ലാം നമുക്ക് കുറ നൂറിൽ നൂറ് ശതമാനം വിജയിക്കത്തില്ല. നമ്മളൊന്ന് മനസ്സിലാക്കുക, രാജകൊട്ടാരത്തിൽ ഒരു ജനിച്ചൊരു കുഞ്ഞും അതേ ഡിഗ്രി മിനിറ്റിൽ ഈ മഹാലക്ഷ്മിയത്തോടു കൂടി രാജകൊട്ടാരത്തിൽ ജനിച്ച കുഞ്ഞും അതേ മഹാലക്ഷ്മി യോഗ മഹാലക്ഷ്മി യോഗത്തിൽ ചേരിയിൽ ജനിച്ചൊരു കുഞ്ഞിനും രണ്ട് രണ്ട് അനുഭവങ്ങളാണ് നമ്മൾക്ക് ഈ ജീവിതാനുഭവത്തിൽ കൊടുക്കണത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രവൃത്തികൾ, ജോലികൾ, ഇതെല്ലാം അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ്. ഇരുപത് ശതമാനം കൂട്ടിയാൽ മതി ഈ യോഗങ്ങൾ നമുക്ക് ഗുണം ചെയ്യുള്ളൂ. അല്ലാണ്ട് ഈ യോഗങ്ങൾ ഇപ്പം ഞാൻ പറയണു, ഇപ്പോൾ ഈ യോഗങ്ങളെല്ലാം നമുക്ക് അനുകൂലം വരികയാണെങ്കിൽ ലോകത്തിലെ ആർക്കും പട്ടിണി ഉണ്ടാവില്ല, പാവങ്ങളൊന്നും ഉണ്ടാവത്തില്ല, എല്ലാവർക്കും അനുകൂലം. ഇതെല്ലാം ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. ഇത് അതേപടി നിങ്ങൾ എടുക്കരുത്. ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു ജാതകത്തിലൊക്കെ ഈ യോഗങ്ങളൊക്കെ അനുകൂലത്തിൽ എങ്ങനെ വരും, അതിൻ്റെ ഏത് നല്ല ലഗ്നാധിപനൊക്കെ ചാരവശാൽ വരുന്ന സമയത്തൊക്കെ അതേ പൊസിഷനിലൊക്കെ ഈ ശുക്രനൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഗുണത്തിൽ വരും. അപ്പോൾ അതെല്ലാം നമ്മൾ ആ സമയങ്ങളിൽ വിനിയോഗിക്കുക. വിനിയോഗിക്കുമ്പോൾ നമുക്ക് അനുകൂല കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.